സോഷ്യൽ മീഡിയയിൽ വൈറൽ താരമാണ് രേണു സുധി. ഇപ്പോൾ ഇതാ വിവാദങ്ങളിൽ പ്രതികരിക്കുകയാണ് രേണു സുധി. ഒരു ആൽബം ചിത്രീകരണത്തിനിടെ ഓൺലൈൻ ചാനലുകളോട് സംസാരിക്കുകയായിരുന്നു രേണു. വിവാദങ്ങൾ തന്നെ കൂടുതൽ ശക്തിയാക്കുന്നു എന്നാണ് രേണു പറയുന്നത്. കൂടാതെ മാങ്ങയുള്ള മാവിലേ ആളുകൾ കല്ലെറിയൂ എന്നും രേണു സുധി വീഡിയോയിൽ പറയുന്നുണ്ട്. രേണുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. വിവാദങ്ങളെ ഞാൻ സന്തോഷത്തോടെ കാണുന്നു. വിവാദങ്ങളൊക്കെ നമുക്ക് കൂടുതൽ കരുത്ത് നൽകുന്നു എന്നേയുള്ളൂ. മാങ്ങയുള്ള മാവിലേ കല്ലെറിയുകയുള്ളൂ എന്നൊക്കെ സാധാരണ ആളുകൾ പറയാറില്ലേ, അത്രയേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഒരു പ്രയോജനമില്ലാത്ത ഒരാൾക്ക് നേരെ എന്തിനാണ് അവർ കല്ലെറിയാൻ വരുന്നത്? നമ്മളെ തകർക്കാൻ വേണ്ടി ആരോപണങ്ങളുമായി പലരും വരും. പക്ഷേ എനിക്ക് അതൊന്നും ഒരു വിഷയമേ അല്ല എന്നാണ് രേണു പറയുന്നത്. ഈ തകർക്കാൻ വരുന്നവർ ചമ്മി പോകത്തേയുള്ളൂ. വീടുകളിൽ അടങ്ങി ഒതുങ്ങിയിരിക്കണം, വെള്ള സാരിയിട്ട് നടക്കണം എന്നൊക്കെ പറയുന്നതിന്റെ ഓപ്പോസിറ്റാണല്ലോ ഞാൻ ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെയൊന്നും പറയാറില്ല. ഈയിടെ അങ്ങനെ ഒന്നും താഴുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അറിയില്ല എന്താണ് സംഭവമെന്ന് എനിക്ക് കൃത്യമായിട്ട്. ഒരു സൈഡ് നോക്കിയാൽ അത് ഗുണം തന്നെയാണ്. ഈ സമയത്തൊക്കെ കമന്റുകൾ ഞാൻ വായിക്കാറുണ്ട്. എന്നെ കാണുമ്പോൾ ഞാൻ തന്നെ സ്ക്രോൾ ചെയ്ത് വിടാറാണ് പതിവ്. നല്ല രീതിയിൽ നെഗറ്റീവാണെങ്കിൽ നല്ല വർത്തമാനവും ഞാൻ പറയാറുണ്ട്. ആൽബങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട്, ഇനി ഇറങ്ങാനുമുണ്ട്. ഇപ്പോഴത്തെ മാറ്റങ്ങളിൽ വളരെയധികം സന്തോഷമുണ്ടെന്നാണ് താരം പറഞ്ഞത്. ഇതേപോലെ സിനിമാ രംഗത്തുള്ള സെലിബ്രിറ്റികളുടെ പുതിയതും പഴയതുമായിട്ടുള്ള അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.